ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ്റെ സിമ്പിളായിട്ടുള്ള ഏഴ് ടെക്നിക്കുകൾ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ പറയുകയാണ്. ഇത് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ഡെയിലി ലൈഫിലും മാറ്റം വരുത്തുന്നതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ തന്നെ നടന്നു കിട്ടും. ഇതിന് വലിയ മലമറിക്കുന്ന ഒരു പണിയൊന്നുമല്ല. നമ്മുടെ ചിന്തകളും നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഹാർഡ് വർക്കല്ല, സിമ്പിളായിട്ടുള്ള മാറ്റം, നമുക്ക് ആവശ്യമാണെന്ന് തോന്നുന്ന രീതിയിൽ ഒരു മാറ്റം, പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം വരുത്തുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഈ സൂപ്പർ ടെക്നിക്കുകൾ ഒന്ന് രണ്ട് മൂന്നെണ്ണമെങ്കിലും പരീക്ഷിച്ചാൽ തന്നെ നമുക്ക് മാറ്റങ്ങൾ അനുഭവിക്കാൻ പറ്റും. ആകർഷണ നിയമത്തിൻ്റെ സിമ്പിളും ഹമ്പിളുമായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഫസ്റ്റ് ടെക്നിക്ക് എന്ന് പറയുന്നത് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇല്ലാത്തതിനെപ്പറ്റി ചിന്തിച്ച് ടെൻഷൻ അടിക്കാതെ ഇന്ന് ഇപ്പോൾ ഈ നിമിഷത്തിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെയുണ്ട് എന്ന് തിരിഞ്ഞു നോക്കി അതിന് നന്ദി പറയുക. ഇപ്പോൾ എനിക്കൊരു ഫോണുണ്ട്, thank you God, എനിക്കൊരു ഫോണുണ്ടല്ലോ. Thank you God, എനിക്കൊരു വീടുണ്ട്. Thank you ഫോ ഗോഡ്, എനിക്കൊരു ഹസ്ബൻഡുണ്ട് അല്ലെങ്കിൽ വൈഫുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എനിക്കൊരു എൻ്റെ പേഴ്സിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് രൂപ ഇരിപ്പുണ്ട്, എനിക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള വകയുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉള്ളതായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യത്തിനും നന്ദി പറയുക. ദിവസവും നമ്മളൊരു അഞ്ചോ പത്തോ കാര്യങ്ങളിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് നന്ദി പറയാൻ. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് നോക്കാതെ നമ്മുടെ ഇല്ലായ്മേനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുകയും മറ്റുള്ളവർക്കതുണ്ടല്ലോ എന്നോർത്ത് അസൂയപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ സാഡായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിലൂടെ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നമുക്കുള്ള ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത് നന്ദിയുള്ളവരാകുക എല്ലാ കാര്യത്തിനും. ഇന്നു മുതൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ thanks പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റെപ്പ് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്. ആകർഷണ നിയമത്തിൻ്റെ രണ്ടാമത്തെ ടെക്നിക്ക്, സൂപ്പർ ടെക്നിക്ക് എന്ന് പറയുന്നത് വിഷ്വലൈസ് your goals. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ലക്ഷ്യം, അതൊരു ജോലിയാകാം, ഒരു സ്വപ്ന ഭവനമാകാം, ഒരു വാഹനമാകാം, അല്ലെങ്കിൽ ഇത്ര അക്കത്തിലുള്ള ഒരു സാലറി ആയിരിക്കാം, എന്തെങ്കിലും ആകട്ടെ. അതിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, നമ്മൾ സ്വപ്നം കാണുക, ദിവാസ്വപ്നം കാണുക. നമ്മുടെ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ ലക്ഷ്യം എന്താണ് അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുക, നല്ല രീതിയിൽ സന്തോഷത്തോടെ ചിന്തിക്കുക. ഇപ്പം എനിക്കൊരു വാഹനം വേണം, ഞാൻ ഓൾറെഡി അത് ഏത് വാഹനമാണ്, അതിൻ്റെ കളർ എന്താണ്, അതിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്നൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചു, അല്ലെങ്കിൽ ഒരു പിക്ചർ എടുത്ത് മൊബൈൽ സേവ് ചെയ്ത് വെച്ചു എന്ന് വിചാരിക്കൂ. പിന്നെ നമ്മൾ ചിന്തിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വാഹനം കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ കാണുമ്പോൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, എനിക്കിങ്ങനെ ഒരു വാഹനമുണ്ട്, ഞാനതിൽ യാത്ര ചെയ്യുന്നതായിട്ടും അതിൽ എ സി ഫീൽ ചെയ്യുന്നതായിട്ടും അതിൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്ത് ഞാൻ കാഴ്ചകൾ കാണുന്നതായിട്ടും ആ വാഹനത്തിൽ ഞാനും എൻ്റെ ഫാമിലിയും എവിടെയെങ്കിലും ട്രിപ്പുകൾ പ്ലാൻ ചെയ്ത് പോകുന്നതായിട്ടും ഒക്കെ നമ്മളങ്ങ് വിഷ്വലൈസ് ചെയ്യുക, ദിവാസ്വപ്നം കാണാൻ തുടങ്ങുക. അത് നമ്മുടെ ആഗ്രഹങ്ങൾ വേഗം വേഗം സഫലമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു ടെക്നിക്കാണ്. അപ്പോൾ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൃശ്യവൽക്കരിക്കുക. യെസ്, അതാണ് അതാണ് നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ്റെ രണ്ടാമത്തെ സൂപ്പർ ടെക്നിക്ക്. ഇനി ലോ ഓഫ് അട്രാക്ഷൻ്റെ മൂന്നാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഏത് സാഹചര്യത്തിൽപ്പെട്ടാലും ആ സാഹചര്യങ്ങളിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. എല്ലാ സാഹചര്യത്തിനും പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നോർമൽ ലൈഫിൽ നമ്മൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം കണ്ടുപിടിക്കാനായിരിക്കും. അത് മനുഷ്യ സഹജമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന ചുറ്റുപാടൊക്കെ അങ്ങനെ ആയതുകൊണ്ട് നമ്മുടെ സ്വഭാവം അങ്ങനെ ആയതായിരിക്കാം. അതല്ല, നിങ്ങൾ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെയല്ല ഞാൻ എല്ലാ കാര്യത്തിലും നല്ലതാണ് കണ്ടുപിടിക്കുന്നെങ്കിൽ അതൊരു ഗുഡ് ടെക്നിക്കാണ്, അത് ഫോളോ ചെയ്യുക. ഇനിയും വരുന്നത് സാഹചര്യങ്ങളിൽ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന എല്ലാ സാഹചര്യങ്ങളിലും നല്ലത് മാത്രം കണ്ടുപിടിക്കുക. നമ്മൾ എല്ലാ സാഹചര്യം, അത് ഏത് സാഹചര്യത്തിലാകട്ടെ, അപ്പം നമ്മൾ അതിൻ്റെ നല്ല വശങ്ങളെ ആദ്യം കാണുക. അങ്ങനെ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി വളർത്തിയെടുക്കുക. നാലാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മൾ തന്നെ നമ്മുടെ ചിന്തകളെ ഐഡൻറ്റിഫൈ ചെയ്യുക. നമ്മൾ ചിന്തിക്കുന്നത് നെഗറ്റീവ് ആണെങ്കിൽ അതിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനെ വേ വേണ്ട എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ പറഞ്ഞ് ആ ഒരു ചിന്താഗതിനെ മാറ്റുക. അതായത് നമ്മുടെ ചിന്തകളുടെ മേൽ നമ്മൾക്കൊരു അധികാരം അല്ലെങ്കിൽ ഒരു പവർ ഉണ്ടായിരിക്കണം. വെറുതെ കാട് കയറി ചിന്തിച്ച് ഇങ്ങനെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യവും ഇല്ല എന്നുള്ളതാണ്. ആ ചിന്തകൾ നമ്മുടെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് വരുവാൻ വേണ്ടി പരിശ്രമിക്കുക. എപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കുമ്പോഴൊക്കെ നമ്മുടെ ചിന്ത നമ്മുടെ കയ്യിലാണോ എന്ന് മാത്രം ചിന്തിക്കുക. നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ ഒരു ഹാബിറ്റ് വളർത്തിയെടുക്കുക. ആകർഷണ നിയമത്തിൻ്റെ അഞ്ചാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് positive affirmations. Affirmations എന്ന് പറഞ്ഞാൽ ദൃഢപ്രതിജ്ഞകൾ. നമ്മൾ നമ്മളോട് തന്നെ ദൃഢപ്രതിജ്ഞകൾ എടുക്കുക. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ, എന്നെക്കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. രണ്ടാമത്, ഞാനൊരു സമ്പന്നയാണ്, ഞാൻ എനിക്ക് പൂർണ്ണ ആരോഗ്യമുണ്ട്, ഞാൻ സുന്ദരിയാണ്, എന്നെക്കൊണ്ട് നല്ലൊരു ബിസിനസ് ചെയ്യാൻ പറ്റും, അതിനുള്ള കപ്പാസിറ്റീസ് എനിക്കുണ്ട്, അല്ലെങ്കിൽ എന്നിലേക്ക് ദിവസവും പണം വന്നുകൊണ്ടിരിക്കുന്നു. ആ പണത്തെക്കുറിച്ച് അങ്ങനെ ഓരോന്നിനെക്കുറിച്ചുള്ള അഫർമേഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾ എന്തായിത്തീരാം അതിനെക്കുറിച്ചുള്ള അഫർമേഷൻസ് പഠിക്കുക. ഈ അഫർമേഷൻസ് പറയുക, പഠിക്കുക എന്നുള്ളത് പറഞ്ഞാൽ ദൃഢപ്രതിജ്ഞ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കുകയാണ്, നമുക്കിതെല്ലാം ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്. എന്ത് ലക്ഷ്യമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും ആദ്യം നമ്മൾ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളുടെ മനസ്സിനോട് തന്നെ പറഞ്ഞത് വിശ്വസിപ്പിച്ച് ആ രീതിയിൽ വേണം നമ്മുടെ പ്രവർത്തനങ്ങളും സംസാരങ്ങളും നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരാൻ. അപ്പോഴാണ് നമ്മൾ ആകർഷിക്കേണ്ട കാര്യങ്ങളൊക്കെ വേഗം തന്നെ നമ്മുടെ ലൈഫിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇപ്പോൾ എക്സാമ്പിൾ, എനിക്കൊരു നല്ല ജോലിയാണ് വേണ്ടതെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിക്കണം, ആ ജോലിയിൽ ഇത്ര ശമ്പളത്തിൽ ജോലി ചെയ്യാൻ എനിക്ക് എന്തുകൊണ്ടും അവകാശമുണ്ട്, അർഹതയുണ്ട്, അതിനുള്ള വിദ്യാഭ്യാസവും യോഗ്യതയും എനിക്കുണ്ട് എന്ന് എൻ്റെ മനസ്സിനെ ആ ഒരു ഗുഡ് അഫർമേഷൻ, ആ ജോലി എനിക്ക് കിട്ടും, അതിനുള്ള എല്ലാ അർഹതയും എനിക്കുണ്ട് എന്ന് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനോട് പല പ്രാവശ്യം പറഞ്ഞ് ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക എന്ന് പറയും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അത് സംശയത്തോടു കൂടിയാണ് പോകുന്നതെങ്കിൽ ഉറപ്പാണ് നമുക്കത് ലഭിക്കില്ല. എന്നാ വെച്ചാൽ നമ്മൾ തന്നെ ഒരു കോൺഫ്ലിക്റ്റിലാണ്, അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. മിക്ക കാര്യങ്ങളും നമ്മൾ അങ്ങനെയാണ് ലൈഫിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇനിയും തൊട്ട് നമ്മൾക്കൊരു കാര്യം വേണം, അത് മസ്റ്റാണ് എന്ന് നമ്മൾ തന്നെ നമ്മളോട് പല ആവർത്തി പറഞ്ഞതിന് ശേഷം വേണം ആ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനോ അല്ലെങ്കിൽ ആ കാര്യത്തിന് വേണ്ടി പോകുവാനോ. ഇതാണ് അഫർമേഷൻ എന്ന് പറയുന്നത്, ഗുഡ് അഫർമേഷൻ. നമ്മൾ സ്വന്തമായിട്ട് നമ്മളോട് തന്നെ ദൃഢപ്രതിജ്ഞ ചെയ്ത് അത് നമ്മുടെ മനസ്സിൽ അതിനെ സ്ഥിരതപ്പെടുത്തുക എന്നുള്ളതാണ് ഈ അഫർമേഷൻ സോറി ലോ ഓഫ് അട്രാക്ഷൻ്റെ അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ അഫർമേഷൻ ഇതെല്ലാ കാര്യങ്ങളും വളരെ സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടെക്നിക്ക് കൂടിയാണ്. ആറാമത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞത് വിഷൻ ബോർഡ് ക്രിയേഷനാണ്. നമ്മളുടെ ലക്ഷ്യം എന്താണ്, അതിനെപ്പറ്റിയുള്ള ഒരു വിഷൻ നമ്മൾ തന്നെ എപ്പോഴും കാണുമ്പോഴും നമുക്കെപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി നമ്മൾ എവിടെയെങ്കിലും അതിൻ്റെ പിക്ചർ, അല്ലെങ്കിൽ മൊബൈലിലാണെങ്കിൽ അതിൽ ഗാലറിയിൽ ആ ഒരു പിക്ചർ, എക്സാമ്പിൾ പറഞ്ഞാൽ എനിക്കൊരു എന്താണ് വേണ്ടത്, ഒരു വീടാണ് വേണ്ടത്. അപ്പം ആ വീട് എങ്ങനെയാണെന്നുള്ളൊരു ഏകദേശ രൂപത്തിലുള്ളൊരു വീടിൻ്റെ പിക്ചർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് മൊബൈലിൽ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ഇതായിട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൽ നിങ്ങളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മേശപ്പുറത്തോ എവിടെയെങ്കിലും ആ ഒരു പിക്ചർ കാണുന്ന രീതിയിൽ ഒട്ടിച്ച് വെക്കുകയോ അല്ലെങ്കിൽ ബുക്കിൽ വെക്കുകയോ ചെയ്യുക. ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴൊക്കെ അവൈലബിൾ ആണ് അപ്പോഴൊക്കെ നമുക്കിത് കാണണം. കാണുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ചിന്ത, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരണം. എന്തിനാണ് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എപ്പോഴെപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ തീവ്രത കൂടാൻ വേണ്ടി നമ്മളതിനെ കാണണം. കണ്ട് നമ്മുടെ കണ്ണിലൂടെ അത് മനസ്സിലെപ്പോഴും അത് തറവായിട്ട് അവിടെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതിൻ്റെയൊക്കെ പിക്ചറൈസേഷൻ നമ്മൾ ഒന്നുകിൽ ബുക്കിലോ മൊബൈലിലോ ആക്കി വെക്കുക. ഈ വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ടെക്നിക്കാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനെ നമുക്ക് തന്നെ ഒരു ഒരു ഇഷ്ടം തോന്നും നമ്മുടെ ഈ വിഷൻ ബോർഡ് കാണുമ്പോൾ. നമ്മുടെ ആഗ്രഹങ്ങൾ ഇതൊക്കെയാണ്, മീൻസ് നമ്മളൊരു കൊതിയോടെ അതിനെ കാണുകയും ആ ഒരു സ്നേഹത്തോടെ നമ്മളതിനെ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ആഗ്രഹം നമ്മൾക്ക് വേഗം സാധ്യമാകാനുള്ള എല്ലാ വിധത്തിലുള്ള വഴികളും പ്രപഞ്ചം നമുക്ക് വേണ്ടി ഒരുക്കിത്തരും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുക എന്നുള്ളത്.
ആകർഷണ നിയമത്തിൻ്റെ ഏഴാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് meditation ചെയ്യുക അല്ലെങ്കിൽ ധ്യാനിക്കുക എന്നുള്ളത്. ധ്യാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകാന്തമായിട്ട് ഒരിടത്തിരിക്കുകയോ അല്ലെങ്കിൽ കിടക്കുകയോ ആവാം. കിടന്നുകൊണ്ട് നമ്മളുടെ ധ്യാനം എന്തിനെ പറ്റിയാണ്, നമ്മൾ ചിന്തിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു ബോധ്യം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുക. നമ്മളുടെ ചിന്തകൾ കാട് കയറി അതും ഇതുമൊക്കെ ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരാവശ്യവുമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ചാണോ നമ്മൾ ചിന്തിക്കുന്നത്, അതോ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഉള്ള ലൈഫിനെ കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് അതിനെപ്പറ്റിയാണോ ചിന്തിക്കുന്നത്, ഏ അല്ലെങ്കിൽ എൻ്റെ ലൈഫിലും എൻ്റെ കുടുംബജീവിതത്തിലും സന്തോഷമുണ്ടാകാൻ വേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ നമ്മൾക്ക് ആവശ്യമുള്ളതിനെ പറ്റിയാണോ ഉപകാരമുള്ളതിനെ പറ്റിയാണോ നമ്മളുടെ ചിന്തകളെന്ന് നമ്മൾ തന്നെ നമ്മുടെ ചിന്തകളുടെ മേലൊരു കൺട്രോൾ കൊണ്ടുവരിക. meditation, ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മളെക്കുറിച്ച് നമുക്കെന്തറിയാം, നമ്മളെ നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ, ചിന്തകളെ ചിന്തകളെ നിയന്ത്രിക്കുന്നതിലൂടെയാണ് ഈ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളും എത്ര ഉന്നതിയിൽ എത്തിയിട്ടുണ്ടെങ്കിലും അവരുടെ ചിന്തകളും സാധാരണക്കാരുടെ ചിന്തകളും തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് മാത്രമാണ്. ബാക്കിയെല്ലാം ദൈവം സൃഷ്ടിച്ചത് ഒരുപോലെയാണ്. ചിന്തിക്കാനുള്ള കഴിവും അതുപോലെ തന്നെയാണ്. പക്ഷേ ആ ചിന്തകളെ ഏത് ലെവലിലോട്ട് എത്തിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. വേറെ ആര് വിചാരിച്ചാലും അതിന് മാറ്റമുണ്ടാവില്ല. അപ്പോൾ ആ ചിന്തകളെ നമ്മുടെ കൺട്രോളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ധ്യാനം നമ്മൾക്ക് അത്യാവശ്യമാണ്. ആകർഷണ നിയമത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉള്ള ഈ സിറ്റുവേഷനെ മാറ്റി പുതിയൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടതെല്ലാം നമ്മുടെ ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ടെന്നാണ് ഈ എല്ലാ ടെക്നിക്കുകളും, ലോ ഓഫ് അട്രാക്ഷൻ്റെ എല്ലാ ടെക്നിക്കുകളും പറയുന്നത്. നിങ്ങൾ എന്താകണമെന്ന് നിങ്ങളുടെ ചിന്തകളാണ് തീരുമാനിക്കുന്നത്. ചിന്തകളിലൂടെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകളുമേൽ നമുക്കുള്ള അവകാശം അതിനെ നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്കെത്താൻ പറ്റും. നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ നമ്മൾ ഇതൊന്നും ആരും പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ നമുക്കിതിനെക്കുറിച്ചുള്ള കേട്ടുകേൾവിയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കുഞ്ഞിലേ തന്നെ കുഞ്ഞുങ്ങളെ ഈ ഒരു മോട്ടിവേഷനിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ ബ്രൈറ്റ്, അവർ അവർ ഇൻഡിപെൻഡൻ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറിനെ സെറ്റ് ചെയ്യാനെങ്കിലും അവർക്ക് പറ്റും. ഈ കഴിവുകളൊക്കെ നിങ്ങൾ നിങ്ങൾക്കറിയുന്നവർക്കൊക്കെ പകർന്നു കൊടുക്കുക. ഒത്തിരി വീഡിയോകൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇതിലേതെങ്കിലും ഒരു ടിപ്സും ടെക്നിക്കും ഒക്കെ നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കി ഒന്ന് നോക്ക്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കണം എന്നെങ്കിലും മനസ്സിലൊന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിന്തിക്കുക. അതനുസരിച്ച് നമ്മുടെ ചിന്തകൾ എപ്പോഴെങ്കിലും സങ്കടത്തിലേക്കും ദേഷ്യത്തിലേക്കും പോകുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്യുക. എന്നിട്ട് പറയുക, എനിക്ക് ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്, എനിക്കെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, ചിന്തകളെ ക്രമീകരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.